ഇപ്പം സംസാരിച്ചത് തന്നെയാണ് ചോദിക്കാനുള്ളത്. ഇപ്പോഴത്തെ സലഫിയിലുള്ള മാതാപിതാക്കൾ തന്നെ പറയണത് ഞങ്ങളുടെ മക്കൾ പഠിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്, ഇപ്പോൾ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല. ഗവൺമെൻറ്റിൻ്റെ നിയമം അനുസരിച്ച് 18 വയസ്സാണ്. ആ സമയത്ത് പോലും മാതാപിതാക്കൾ പറയണത് ഞങ്ങൾക്ക് മക്കൾക്ക് പഠിക്കണം, എന്നിട്ട് 24 ആ സമയമൊക്കെ ആവണ വരെ പഠിക്കണം എന്ന് അങ്ങനെ ചെയ്യണം. അതെന്താണ് അതിൻ്റെ ആ ഒരു ഇതെന്ന് എനിക്കൊന്നും അറിഞ്ഞു.
സംഗതി എന്തായാലും നമ്മൾ കെട്ടിക്കൊടുക്കാൻ തീരുമാനിച്ചില്ലേ? നമ്മുടെ കുട്ടികളൊക്കെ നമ്മൾ കെട്ടിക്കൊടുക്കാൻ തീരുമാനിച്ചില്ലേ? വിവാഹം ചെയ്തു കൊടുക്കണമെന്ന് പടച്ചറബ് പറഞ്ഞതല്ലേ? തീർച്ചയായും ആ പ്രായത്തിന്റെ വിഷയത്തിൽ നമ്മൾ ഇന്ത്യ ഗവൺമെന്റിൽ അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന ആളുകൾ ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് ഒരു പൗരനായി നമ്മുടെ മതവും വിശ്വാസവും ആശയവും ആദർശവും അനുസരിച്ച് ജീവിക്കുന്ന ആളുകളാണ് നമ്മളിവിടെ. ഓരോ രാഷ്ട്രത്തിലും സ്വാഭാവികമായും വിവാഹപ്രായത്തിന്റെ പരിധികൾ അത് കൂടുകയും കുറയുകയും ചെയ്യാം. ഇപ്പോൾ ഇവിടെ പെൺകുട്ടികളുടെ വിവാഹപ്രായം ഇന്നലകളിൽ നിന്ന് മാറി അത് 18ആക്കി, അത് പിന്നെ 21ലേക്കാക്കി, അങ്ങനെ അത് പോകുന്നു. ചില രാജ്യങ്ങളിൽ അത് 14ആണ്, ചിലയിടത്ത് 12ആണ്. ചില യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ ഈ 21 അല്ല ഉള്ളത്, 16ലും 17ലെല്ലാം നിൽക്കുന്ന ഇടങ്ങളും പ്രദേശങ്ങളുമുണ്ട്. ഇവിടെ ഇത്രയേ ഉള്ളൂ. നമ്മുടെ പെൺകുട്ടികൾ പഠിക്കുന്നതിന്, നമ്മുടെ ആൺകുട്ടികൾ പഠിക്കുന്നതിന് നമ്മൾ എതിരല്ല. അവരെ നമ്മൾ പഠിപ്പിക്കണം. അവരെ പഠിപ്പിക്കാൻ കഴിയുന്നത്ര നമ്മൾ പഠിപ്പിക്കണം. കാരണം വിജ്ഞാന സമ്പാദനത്തിന് ഇസ്ലാം അത്രമേൽ പ്രാധാന്യം നൽകുന്നുണ്ട്, പ്രോത്സാഹനവും നൽകുന്നുണ്ട്. പഠിക്കട്ടെ നമ്മുടെ കുട്ടികൾ, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാളും പഠിക്കട്ടെ. അതേസമയം വിവാഹപ്രായം എത്തിക്കഴിഞ്ഞാൽ മാതാപിതാക്കൾ എന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്വമാണ് അവർക്ക് കൃത്യമായ വിവാഹാലോചന നടത്തി അവർക്ക് യോജിക്കുന്ന ഇണയെ അവരുടെ കയ്യിൽ പിടിച്ചേൽപ്പിച്ചു കൊടുക്കുക എന്നത്, അവരുടെ ദാമ്പത്യ ജീവിതത്തിന് ആ രംഗത്ത് വഴിയും വെളിച്ചവുമാകുക എന്നത് രക്ഷിതാക്കൾ എന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്വവും നമ്മുടെ ബാധ്യതയുമാണ്. അതല്ലാതെ പഠിക്കുക മാത്രം ചെയ്തിട്ട് വിവാഹം തന്നെ മാറ്റിവെക്കുന്ന ഒരു ഏർപ്പാടല്ല. മറിച്ച് പഠിക്കാനുള്ള ചുറ്റുപാടുകളും സാഹചര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കുക. അതേസമയം അതിൻ്റെ സമയവും പ്രായവുമാകുമ്പോൾ അവരെ നമ്മൾ വിവാഹം കഴിച്ചു കൊടുക്കുകയും ചെയ്യുക. അങ്ങനെയാണല്ലോ നമ്മുടെ കുട്ടികളെ നമ്മൾ വളർത്തിയത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കേണ്ട പ്രായത്തിൽ പാല് മാത്രമേ കൊടുക്കാവൂ എന്ന് നമുക്കറിയാം. അപ്പൊ നമ്മളത് മാത്രം കൊടുത്തു. അതേസമയം കുറച്ച് കട്ടി ആഹാരങ്ങൾ തിന്നാൻ നമ്മുടെ കുട്ടി പ്രാപ്തമായി എന്നറിഞ്ഞപ്പോൾ നമ്മൾ അതിനനുസരിച്ച് കുറുക്കും ചില ആരോഗ്യ പൊടികളൊക്കെ കലക്കി, ഇപ്പൊ നമ്മുടെ അംഗനവാടി പൊടിയൊക്കെ കൂടി കലക്കി നമ്മൾ കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് പല്ലു വന്നപ്പോൾ കടിച്ചു തിന്നാൻ പറ്റുന്ന ചെറിയ വസ്തുക്കൾ കൊടുത്തു. 1 വയസ്സ് പ്രായമായപ്പോൾ അതിനുള്ള ഡ്രസ്സ് നമ്മൾ വാങ്ങിച്ചു കൊടുത്തു. ആ കുട്ടിക്ക് 10 വയസ്സായപ്പോൾ അതിനനുസരിച്ചുള്ള പ്രായത്തിലുള്ള ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തു. അവൾ പ്രായപൂർത്തിയായപ്പോൾ അതിനനുസരിച്ചുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഭക്ഷണങ്ങളും വസ്ത്രവും ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കൊടുത്തു വളർത്തി.
പ്ലസ് ടുവിനെത്തിയപ്പോൾ അതിനനുസരിച്ചുള്ള പുസ്തകങ്ങളും ഫീസും കൊടുത്ത് നമ്മൾ പഠിപ്പിച്ചു. ഡിഗ്രിക്ക് എത്തിയപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചെയ്തു. അതേപോലെ നമ്മുടെ കുട്ടികളുടെ പ്രായവും പക്വതയും തിരിച്ചറിഞ്ഞ് വിവാഹപ്രായമായാൽ നമ്മൾ പഠിപ്പിക്കുന്നതോടൊപ്പം ആ രംഗത്തുള്ള സാരോപദേശങ്ങൾ നൽകുന്നതോടൊപ്പം പ്രായമായാൽ അവരെ വിവാഹം ചെയ്തു കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ നിന്ന് നമ്മൾ അലസത കാണിച്ചാൽ അതിൻ്റെ സ്വാഭാവികമായ പ്രയാസങ്ങൾ ഇന്ന് സമൂഹം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് നമ്മുടെ മുജാഹിദ് ആശയങ്ങളാണെങ്കിലും സലഫി ആശയങ്ങളാണെങ്കിലും ആദർശമാണെങ്കിലും പഠനത്തിന് നമ്മൾ എതിരല്ല. പക്ഷേ വിവാഹം തന്നെ വേണ്ട എന്ന് പറഞ്ഞു മാറി നിൽക്കുന്ന വിഷയത്തിൽ ഇന്നത്തെ പുതിയ ട്രെൻഡുകളും ഇന്നത്തെ പുതിയ സംസ്കാരത്തെയും അതിൻ്റെ താല്പര്യങ്ങളെയും നമ്മൾ തിരിച്ചറിയണം എന്നാണ് ഈ വിഷയവുമായി സൂചിപ്പിക്കാനുള്ളത്.